ഇതേതേ ഈ സുന്ദരകുട്ടപ്പൻ?
Excuse me, could you please tell me where is the administrative block?
ഇവന്റെ കണ്ണിന് വല്ല കുഴപ്പമുണ്ടോ? അവിടെ വെണ്ടക്ക വലുപ്പത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
അവൻ കാണാത്തോണ്ടല്ലേ ചോദിച്ചേ?
Oh yeah, ഞാൻ ശ്രദ്ധിച്ചില്ല. സോറി.
ആ, മലയാളിയാണോ?
Yep, half Malayali, half Gujarati. But I know Malayalam very well.
അത് പൊളിച്ചു. Anyway, I am Sridevi.
Nice to meet you, Sridevi. I'm Chetan Shankar. You can call me Chetan.
അല്ല, ചേതൻ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ പോവണ്ടേ?
Oh yeah, see you then.
നല്ലൊരു ചെക്കൻ അല്ലേടാ?
ഓ പിന്നെ, അവനെ കണ്ടാൽ അറിഞ്ഞൂടെ ഒരു ബ്രോയിലർ കോഴിയാണെന്ന്?
പിന്നെ എല്ലാരും നിന്നെ പോലെ മസിലും പിടിച്ചു നടക്കണോ?
നിനക്ക് പിന്നെ ഞാനൊഴികെ ബാക്കി എല്ലാവരും പുണ്യാളന്മാരാണല്ലോ.
ആ അതെ.
എന്നിട്ട് നീയും ആ ചേനത്തണ്ടനും കൂടെ ഫ്രണ്ട്സ് ആയി കാണുമല്ലേ?
നീ ആ അഭിമന്യുവിന്റെ പെങ്ങളാവേണ്ടവളാടി.
അതെന്തേ?
അവനും ആ ചേതനെ അങ്ങനെ തന്നെയാ വിളിക്കാറ്.
അതാണോ? എന്നിട്ട് നീ ബാക്കി പറ.
എന്നിട്ട് ചേതനെ പിന്നെയും കുറെ തവണ കണ്ടു. കോളേജിലുള്ളപ്പോഴൊക്കെ അവൻ വന്ന് മിണ്ടാൻ തുടങ്ങി. ഞങ്ങൾ അങ്ങനെ ക്ലോസ് ആയി.
സ്വാഭാവികം. അല്ല, അപ്പോ മിസ്റ്റർ അഭിമന്യു എന്തെടുക്കുമായിരുന്നു? അങ്ങനെ ആ മുരട്ട സ്വഭാവം വെച്ച് ചേനത്തണ്ടനെ ചാക്കിൽ കയറ്റി കാണുമല്ലോ.
ചേതന്റെ കാര്യത്തിൽ അവൻ സൈലന്റ് ആയിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ അവന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ശരിക്കും?
അങ്ങനെ ഞാൻ വിചാരിച്ചിരുന്നേ. പക്ഷേ
Are you ready?
Hey Sri, why don't you join with me?
ഞാൻ അബിയെ കാത്ത് നിൽക്കുവാ, അവൻ ഇപ്പ എത്തും.
So what? അതുവരെ താനിങ്ങനെ നോക്കി നിൽക്കുവോ? Come on, Sri, just dance with us. Hey Abhi, come on, join with us.
വാ അബി, ഇവന്റെ സ്റ്റെപ്പിന് മുന്നിൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നീ വാ.
ഏയ് വേണ്ട, നിങ്ങൾ എൻജോയ് ചെയ്.
ചുമ്മാ ജാട കാണിക്കാതെ വാടാ.
Why you always showing fuckers attitude? പാവം ശ്രീദേവി, she deserves better.
ഡാ.
ഏ അബി, എന്താടാ?
ഏയ് ഒന്നുമില്ല ശ്രീദേവി, I'm all right, don't worry. I think your boyfriend needs some fresh air.
മോനെ ചേതശങ്കറേ, എനിക്കിട്ടുണ്ടാക്കാൻ വരല്ലേ.
അബി,
ഞാൻ ക്യാൻറ്റീനിലുണ്ടാകും, അങ്ങോട്ട് വരാൻ പറ്റുമെങ്കിൽ വാ, അല്ലെങ്കിൽ ഇവന്റെ കൂടെ കിടന്ന് തുള്ളിക്കോ.
അച്ചടാ, പാവ അഭിയേട്ടൻ. എന്നിട്ട് ബാക്കി പറ.
എന്നിട്ടെന്ത്, എൻ്റെ എടുത്തു ചാടുന്ന സ്വഭാവം കാരണം അവള് ഹേർട്ടാവണ്ടെന്ന് വിചാരിച്ച് എല്ലാം ക്ഷമിച്ചു വരുമായിരുന്നു ഞാൻ. അങ്ങനെ ഒരു മഴക്കാലത്ത്.
ആ മതി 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 മതി, ഇതിന്റെ ബാക്കിയേ ഞാനൊരു 100 തവണ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു മഴക്കാലത്ത് ആ തിയേറ്ററിൽ വെച്ച്.
ഹലോ, ഇതേ എൻ്റെ കഥയാ, എൻ്റെ നഷ്ടത്തിന്റെ കഥ. അത് ഞാൻ തന്നെ പറഞ്ഞോളാം, നീ കേട്ടാ മതി. ഞാൻ കാരണം അവൾ വിഷമിക്കണ്ടെന്ന് കരുതി അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ ചോദ്യം ചെയ്യാൻ ഞാൻ പോയില്ല. പക്ഷേ ഒരു മഴക്കാലത്ത് രോഹിണി തിയേറ്ററിൽ വെച്ച് അത് സംഭവിച്ചു.
ഞാനൊരു സിനിമ കാണാൻ വിളിച്ചപ്പോ എന്തായിരുന്നു നിന്റെ ജാട? എന്നിട്ടിപ്പോ നീ വിളിച്ചപ്പോ ഞാൻ ഓടി വന്ന കണ്ടില്ലേ? അതാണെടി സ്നേഹം.
അയ്യടാ, വലിയൊരു സ്നേഹക്കാരൻ വന്നേക്കുന്നു. വേണേലിരുന്ന് കാണും.
പക്ഷേ നമ്മളെ രണ്ടാളും മാത്രം മതിയായിരുന്നു. എന്തിനായി ചേനത്തണ്ടനെയും കൂടെ വിളിച്ചോണ്ട് വന്നേ?
പോട്ടെ, സാരമില്ല. ഇനി വരുമ്പോ നമുക്ക് ഒറ്റയ്ക്ക് വരാം. അഭി, ചുമ്മാതിരുന്നേ. ചേതൻ കണ്ട എന്ത് വിചാരിക്കും?
ഓ, ഒരു ചേനത്തണ്ടൻ.
അഭി വാ, നമുക്ക് പോകാം.
ദേവു, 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 എന്താ നിന്റെ പ്രശ്നം?
പിന്നെ നീ ഈ കാണിക്കുന്ന ഊളത്തരത്തിന് ഞാൻ കൂടെ നിൽക്കണോ? നിന്നോട് ഞാൻ പറഞ്ഞു എന്നേക്ക് ഒരു ഉമ്മ വെക്കാൻ.
നമുക്ക് പുറത്തെവിടെയെങ്കിലും പോയി സംസാരിക്കാം. നീ വാ.
നീ എന്താ വിചാരിച്ചേ? നിനക്ക് എന്തു ആവാന്നോ? ഞാനെല്ലാം സഹിച്ചു നിൽക്കുമെന്നാണോ?
അതിന് നീ എന്തിനാ കിടന്ന് തിളയ്ക്കുന്നേ? നിന്റെ പറച്ചിൽ കേട്ടാ തോന്നല്ലോ നമ്മൾ ഇതുവരെ കിസ് ചെയ്തിട്ടില്ലെന്ന്.
എന്ന് വെച്ച് നിനക്ക് തോന്നുന്ന പോലെയല്ല ചെയ്യാന്നാണോ?
വാ, നമുക്കിവിടുന്ന് പോവാം.
നിന്റെ കൂടെ ഞാനില്ല.
Hey Shri, it's okay. Calm down. Be cool.
മിണ്ടാതിരടാ പുല്ലേ. എനിക്കറിയാടി, ഞാൻ നിന്നെ കിസ് ചെയ്തതല്ല പ്രശ്നം. അത് ഇവന്റെ മുന്നിൽ നിന്നായോണ്ടല്ലേ നീ കിടന്ന് ചാടുന്നേ.
ചേതൻ, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാമോ?
Yeah, sure.
Devu, എനിക്ക് നിന്നോട് സംസാരിക്കണം. നമുക്കിവിടുന്ന് പോവാം.
വേണ്ട, ഞാൻ ചേതന്റെ കൂടെ പൊക്കോളാം.
അവളുടെ ഒരു ചേതൻ. മര്യാദയ്ക്ക് എന്റെ കൂടെ വന്നോ.
ഇല്ലാന്ന് പറഞ്ഞില്ലേ?
നമുക്കെന്നാ പോയാലോ?
ആ, പോകാം.
ഡാ, എന്റെ പെണ്ണിനെ കൊണ്ടുവിടാനേ എനിക്കറിയാം. നീ ഇടക്ക് കയറി വരണ്ട.
നീ വാ ചേതൻ.
ഓ, എന്നെ ഒഴിവാക്കിയിട്ട് ഇവനുമായിട്ട് അഴിഞ്ഞാടി നടക്കാനാണെങ്കിൽ അത് പറഞ്ഞാ മതി. അല്ലാണ്ട് വലിയ സത്യഭാമയൊന്നും ചമയണ്ട. എന്താടി, എൻ്റെ അടുത്തുനിന്ന് കിട്ടാത്ത വല്ലതും അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ടോ?